അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാൽ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം, അവിടുന്ന് പറഞ്ഞു, ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ദഖല സൂഖ, ആരെങ്കിലും അങ്ങാടിയിൽ പ്രവേശിച്ചാൽ, ഫഖാല, അവൻ പറയുകയും ചെയ്തു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ അങ്ങാടിയിൽ പ്രവേശിക്കുമ്പോൾ ആരെങ്കിലും ഈ ദിക്ർ ചൊല്ലിയാൽ കുതിബ ലഹു അൽഫു അൽഫി ഹസന, അവന് പത്ത് ലക്ഷം നന്മകൾ എഴുതപ്പെടും. വമുഹിയ അൻഹു അൽഫു അൽഫി സയ്യിഅ, അവനെ തൊട്ട് പത്ത് ലക്ഷം തിന്മകൾ മായ്ക്കപ്പെടും. വറുഫിഅ ലഹു അൽഫു അൽഫി ദറജ, പത്ത് ലക്ഷം പദവി അവൻ ഉയർത്തും. അല്ലാഹ്, വളരെ മഹത്വമുള്ള ഒരു ദിക്റാണ്. അങ്ങാടി എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഏറ്റവും ദേഷ്യമുള്ള സ്ഥലമാണ്. ഭൂമികൾ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം പള്ളിയും ഏറ്റവും ദേഷ്യമുള്ള സ്ഥലം അങ്ങാടിയാണ്. കാരണം എല്ലാ ഫിത്നയും നടക്കുന്നത് അങ്ങാടിയിലാണ്. കളവും വഞ്ചനയും ഗീബത്തും നമീമത്തും ഹറാമിന്റെ കേന്ദ്രമായിരിക്കും അങ്ങാടി എന്ന് പറഞ്ഞാൽ. ആ അങ്ങാടിയിൽ അത്യാവശ്യത്തിന് മാത്രമാണ് പോകേണ്ടത്. എന്നാൽ അങ്ങനെ പോകുമ്പോ ഈ ദിക്ർ ചൊല്ലണം. സാധാരണ നമ്മൾ ചൊല്ലുന്ന ദിക്ർ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ ഒരു തവണ ചൊല്ലിയാൽ അവന് ലഭിക്കുന്ന മുപ്പത് ലക്ഷം ഗുണങ്ങളാണ്. പത്ത് ലക്ഷം നന്മ എഴുതപ്പെടുന്നു, പത്ത് ലക്ഷം പാപങ്ങൾ മായ്ക്കപ്പെടുന്നു, പത്ത് ലക്ഷം ദറജ അവൻ ഉയർത്തപ്പെടുന്നു. ഈ അത്ഭുതകരമായ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ ആഡ് ചെയ്യണം. നമ്മളൊരു ദിവസം പലതവണ അങ്ങാടിയിലൂടെ കടന്നു പോകുന്നവരാണ്. വാഹനത്തിലോ മറ്റൊക്കെ നമ്മൾ അങ്ങാടിയിൽ പോകുന്നവരാണ്. ആ അങ്ങാടിയിലൂടെ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങാടിയിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമ്മൾ സൂപ്പർ മാർക്കറ്റിലും മറ്റൊക്കെ പോകുമ്പോൾ ഈ ദിക്ർ ചൊല്ലാൻ നാം മറക്കരുത്. നാം അറിയാതെ നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്ന വലിയൊരു ദിക്റാണ്. മുപ്പത് ലക്ഷം ഗുണങ്ങളാണ് ഈ ദിക്ർ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. പാപം പത്ത് ലക്ഷം പൊറുക്കുന്നു, പത്ത് ലക്ഷം നന്മകൾ എഴുതുന്നു, പത്ത് ലക്ഷം ദറജ ഉയർത്തപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് ഇത് നാം ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് എല്ലാവരും ദിക്ർ ചൊല്ലുന്ന ദാക്കിരീങ്ങളാവണം. അല്ലാഹു തആല ഇത്തരം ദിക്റുകളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.